എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഒരു ബന്ധത്തിലാണെങ്കിൽ ആ ഒരു ബന്ധം ശരിയായ വഴിക്കാണോ പോകുന്നത്, ഈ ഒരു ബന്ധം ഒരു എന്താ നമ്മൾ പറയേ, ഒരു ഔദ്യോഗിക തലത്തിലേക്ക് നീങ്ങുമോ, അതായത് ഒരു മാരേജിലേക്കൊക്കെ എത്തുമോ, അതോ ഇതൊരു സ്റ്റെബിലിറ്റിയോടുകൂടി ദീർഘകാലം പോകുന്ന ഒരു ബന്ധമാണ്, അതായത് ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്ഥിരതയോടുകൂടി പോകുന്ന ഒരു ബന്ധമാണോ, അതായത് ഇതൊരു സീരിയസ് ആയിട്ടാണോ ഈ ഒരു ബന്ധത്തെ മറ്റേ വ്യക്തി എടുത്തിരിക്കുന്നത്, ഈ ബന്ധത്തിന്റെ കണ്ടീഷൻ എന്തൊക്കെയാണ്, നിങ്ങളിനിയും ഒരു ബ്രേക്കപ്പിലോ നോ കോണ്ടാക്റ്റിലോ ഒക്കെ ആണെങ്കിൽ ഇതിന് റീകൺസിലേഷൻ ഉണ്ടാവുമോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുള്ള നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലേക്ക് വളരെ പോസിറ്റീവായിട്ട് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. അതായത് നിങ്ങളായിരിക്കുന്ന ബന്ധം അത് ശരിയായ വഴിക്കാണോ, അതൊരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകുമോ, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുമോ, സീരിയസ് ആയിട്ടാണോ ഈ ഒരു ബന്ധം ആ ഒരു വ്യക്തി കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. കൃഷ്ണ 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 കൃഷ്ണ.
അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തികളുടെ എനർജി വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യം കാണാൻ കഴിയുന്ന ആ ഒരു ഫെമിനിൻ എനർജിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്, ഈ റീഡിങ്ങിൽ വരുന്ന ഈ ഒരു ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള വളരെ നിർമ്മലമായിട്ടുള്ള ഒരു ഹൃദയത്തിന് ഉടമയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അതായത് ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ബന്ധത്തിൽ വളരെ സ്നേഹത്തിലുള്ള വളരെ ഡീപ്പായിട്ടുള്ള ആ ഒരു കണക്ഷൻ ആ ഒരു ബന്ധത്തോട് വെക്കുന്ന സ്വഭാവമുള്ള എനർജിയിലുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരു പ്യുവർ ഗീവർ എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. അത് സ്നേഹമായാലും കരുതലായാലും ഇമോഷൻസ് ആയാലും ഒക്കെ അവർ നൽകുന്ന എന്ത് തന്നെയായാലും ഹൃദയത്തിൽ നിന്ന് നൽകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇതിനകത്തെ ഒരു ഫെമിനൻ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഈ ഒരു പാസ്റ്റിൽ ഇവർക്ക് എന്തൊക്കെയോ വേദനകളോ നിരാശകളോ ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അപ്പോഴൊക്കെ മനസ്സിനെ ബലപ്പെടുത്തി മുറുകെ പിടിച്ചു മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. അതും മാത്രമല്ല, വളരെ സമാധാനത്തോടെ പേഷ്യന്റോടുകൂടി പ്രപഞ്ചത്തിന്റെ തീരുമാനം എന്താണോ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എനർജിയിലുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ബന്ധത്തിൽ സ്ഥിരത നൽകണം അല്ലെ സ്ഥിരത ബന്ധത്തിൽ ആവശ്യമാണ് എന്ന ചിന്താഗതിയുള്ള അല്ലെ ഉദ്ദേശമുള്ള ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമല്ല, വളരെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇപ്പോൾ ബന്ധത്തിൽ ചില കാര്യങ്ങളെയൊക്കെ ഓർത്ത് എന്തൊക്കെയോ ഒരു ഫിയറോ ഒക്കെ പേടിയൊക്കെ ഒരു വ്യക്തിക്ക് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയെ ഒരു രീതിയിലും വിട്ടുകൊടുക്കാൻ ഈ ഒരു വ്യക്തി തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജി അല്ല, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം വിട്ടുകളയാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജി അല്ല ഇവിടുത്തെ ആ ഒരു ഫെമിനിൻ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് വളരെ സ്നേഹമുള്ളതും വളരെ ഗൗരവമുള്ളതും വളരെ സ്പിരിച്വലി കണക്റ്റഡ് ആയ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തെ കാണുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വരുന്ന ആ ഒരു മെയിൽ എനർജിയുടെ എനർജി നമ്മൾക്ക് ഇവിടെ മനസ്സിലാവുന്നത്, ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു നമ്മൾ പറഞ്ഞ ആ ഒരു ഫീമെയിൽ എനർജിയിലേക്ക് വളരെ ശക്തമായി ആകർഷിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഒരു പുരുഷന്റെ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു മെയിൽ എനർജിക്ക് ഫീമെയിൽ എനർജിയോട് തോന്നിക്കുന്നത് വളരെ എന്താ പറയുക, ഫിസിക്കലായിട്ടുമുണ്ട്, അതേപോലെ ഇമോഷണലായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കാർമിക് കണക്ഷനാണ്, ഇതൊരു കാർമിക് കണക്ഷനാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പുരുഷന് ഈ ഒരു സ്ത്രീയോട് തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ ഇമോഷണൽ കണക്ഷൻ ഒരേപോലെ ഉള്ളതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
പക്ഷേ ഈ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിൽ അടക്കി പിടിച്ച് വേറെ വഴിക്ക് പോകാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്ന എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധം വിട്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് ഈ ബന്ധം ഇപ്പോഴും വിട്ടുമാറാൻ പറ്റാത്ത ഒരു എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയോട് സ്നേഹമുണ്ട്, പക്ഷെ പറയാൻ ഭയം. അപ്പൊ ഈ കൂടുതൽ കാണുന്ന ആൾക്കാർ ഇതിനകത്ത് ഈ റീഡിങ് കൂടുതൽ കാണുന്ന എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഫീമെയിൽ എനർജിയാണ് കൂടുതലും ഈ ഒരു വീഡിയോ കാണുന്നത്. കൂടുതലും എനർജി അങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴും മനസ്സിൽ വളരെയധികം സ്നേഹമുണ്ട്, പക്ഷെ അത് പറയാനുള്ള ഭയം അവർക്കുണ്ട് എന്നുള്ളതാണ്. അതായത് ഫീമെയിൽ എനർജി കൂടുതലാണെന്ന് ഞാൻ പറയുമ്പോഴും എനർജി വൈസ് നോക്കുമ്പോൾ അതാണ് കൂടുതലായിട്ട് കാണുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ ഈ സ്ഥലത്ത് നിൽക്കുന്ന ആരാണോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണക്ട് ആകുന്നോ എന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളുടെ ആരെ വിചാരിച്ചിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ആ ഒരു ഫെമിനിൻ എനർജി കൂടുതൽ ഇവിടെ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ എല്ലായ്പ്പോഴും നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു എനർജിയാണ് നിങ്ങളെ അവർ നിരീക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ എന്താ പറയുക, ഒരു ഡൗട്ട്സ് അല്ലെങ്കിൽ കുറച്ച് ഓവർ തിങ്കിങ്, ഒരു ഇൻസെക്യൂരിറ്റി ഫീലൊക്കെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ മനസ്സിലെ ഇമോഷൻസിനെ നിങ്ങളോട് തുറന്നു പറയാൻ മടിക്കുന്ന ഒരു എനർജിയുമാണ് കാണിക്കുന്നത്. അതായത് അത് ഈ ആ ഒരു വ്യക്തിയുടെ നേച്ചർ അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു വ്യക്തി ആക്ഷൻ എടുക്കുന്ന ഒരു എനർജി പിന്നീട് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഈ ഭാവിയിൽ ഈ ഒരു വ്യക്തി ഒരു ബോൾഡായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കും എന്നുള്ള എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തി തന്നെ മുന്നോട്ട് വരും, പക്ഷെ അതിനെ കുറച്ച് സമയം എടുക്കും എന്നുള്ള എനർജിയാണ്. പക്ഷെ ആ ഒരു വ്യക്തി തന്നെ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ആരാണ് കൂടുതൽ ഇതിനകത്തൊരു സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇതിനകത്ത് നിങ്ങൾക്കാണ് ആ ഒരു വ്യക്തിയോട്, നിങ്ങൾ ആരും ആയിക്കോട്ടെ, സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങൾക്കാണ് ആ ഒരു വ്യക്തിയോട് കൂടുതൽ ഒരു നിർമ്മലമായിട്ടുള്ള ആഴമുള്ള ഒരു സ്നേഹം ഉള്ളതായിട്ട് കാണിക്കുന്നത്. കാരണം അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ളതാണെന്നാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഈ ഒരു ബന്ധത്തിലുണ്ട്, എന്തൊക്കെയോ ഭയക്കുന്നുണ്ട് ആ ഒരു വ്യക്തി. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തോ നിയന്ത്രണങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ഫീലിങ്സ് തുറന്നു പറയാൻ സാധിക്കാത്ത ഒരു എനർജിയാണ്. പക്ഷേ താങ്കളുടെ എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് ഒരു പ്യുവർ ഇമോഷണൽ ലവ് ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ എന്ന് പറഞ്ഞാൽ ഒരു love plus attraction plus karmic ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ.
നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, നിങ്ങളുടെ ഈ കണക്ഷൻ എന്ന് പറയുന്ന ഒരു സോൾമേറ്റ് കാർമിക് മിക്സ് കണക്ഷനായിട്ടാണ്. അതായത് സോൾമേറ്റുമാണ്, അതുപോലെ തന്നെ കാർമിക് ചേർന്ന ഒരു മിക്സ് കണക്ഷനാണ്. അതായത് യൂണിവേഴ്സ് ആണ് നിങ്ങളുടെ ഈ ബന്ധത്തെ കൈകാര്യം ചെയ്യുക. അതായത് യൂണിവേഴ്സ് കൈകാര്യം ചെയ്യുന്ന ഒരു ബന്ധമാണ് നിങ്ങളുടേത് എന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഗൈഡൻസ്. അതായത് സത്യമായിട്ടുള്ള ഒരു ബന്ധമാണ്, പക്ഷേ ഇതിനിടയ്ക്ക് ഒരു കാർമിക് ടൈ ഉണ്ട്. ആ ഒരു കാർമിക് ടൈ നിങ്ങളുടെ ബന്ധത്തിന് പലപ്പോഴും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, പിന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരാം. ഇതൊരു സോൾ കണക്ഷൻ ആണെങ്കിൽ പോലും കാർമിക് കണക്ഷനും കൂടെ മിക്സ് ആണ്. അതാണ് ഈ ഒരു വിഷയത്തിന് കാരണം. ഒരു പക്ഷേ നിങ്ങൾ പരസ്പരം ഇതുപോലൊരു ബന്ധം വേണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ബന്ധമായിരിക്കാം ഇത്. അത് മാത്രമല്ല, ഇതിനകത്തൊരു ഈ ഒരു ബന്ധത്തിൽ ഒരു നീതി നടപ്പാക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധം കൂടിയാണ്. അതായത് ഇതിനകത്തൊരു കർമ്മ ബാലൻസ് കിടപ്പുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ കർമ്മ പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ ആ ഒരു ബാലൻസ് ഇപ്പോൾ ഈ ജന്മത്തില് വന്നിട്ടുണ്ട്. അപ്പൊ അത് അവിടെ ഒരു നീതി ഉണ്ടാവണം. ആ ഒരു രീതിയിലും കൂടിയാണ് ഈ ഒരു ബന്ധത്തെ നമ്മൾ കാണേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് യൂണിവേഴ്സ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ബന്ധമാണെന്ന് ഞാൻ പറഞ്ഞത്. അതായത് ഈ ഒരു ബന്ധം ഒരു കാർമിക് സോൾമേറ്റ് രീതിയിലാണ് ഉള്ളത്. വളരെ ആഴമുള്ള ബന്ധമാണ്. രണ്ടുപേരുടെയും ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ബന്ധം കൂടിയാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബന്ധത്തിന്റെ പാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ, അതായത് ബന്ധത്തിന്റെ ഒരു മുൻകാല ഒരു ഇത് എനർജി നമ്മൾ നോക്കുമ്പോൾ, നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് രണ്ടുപേരും വളരെ പ്രതീക്ഷയോടുകൂടിയും വളരെ സ്വപ്നങ്ങളോടുകൂടിയും ഏറ്റെടുത്ത വളരെ തിളക്കമുള്ള ഒരു ബന്ധമായിട്ടാണ് ഈ ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്. അതായത് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ആകർഷിക്കപ്പെട്ട ഒരു എനർജി, രണ്ടുപേരും തമ്മിലെ ഇമോഷണൽ ബോണ്ടിങ്ങും ഒരു ഡ്രീം ലൈക്ക് ഫീലിങ്ങും ഒക്കെ അനുഭവിച്ചിരുന്ന ഒരു ബന്ധമാണ് ഇതിന്റെ ഒരു പാസ്റ്റ്. അതായത് സന്തോഷവും സൗഹൃദവും ഒക്കെ നിറഞ്ഞ സത്യമായ സ്നേഹത്തിന്റെ ഒരു തുടക്കമായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിന്റെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊരു ഹീലിംഗ്, ഒരു ബാലൻസിങ് എനർജിയിൽ കൂടി കടന്നു പോകുന്നു എന്നാണ് കാണിക്കുന്നത് പ്രസന്റ് സിറ്റുവേഷൻ. അതായത് പാസ്റ്റിൽ നിങ്ങളുടെ ബന്ധത്തിൽ നല്ല കുറേ കാര്യങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങളെ വേദനിപ്പിക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സെപ്പറേഷനിലാക്കുന്ന പല സിറ്റുവേഷൻസ് നിങ്ങൾ കടന്നുപോയി, പല പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടി കടന്നുപോയിട്ട് ഇപ്പോൾ നിങ്ങൾ ഇതൊരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി അല്ലെങ്കിൽ ഒരു ബാലൻസിങ് എനർജിയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. പക്ഷേ ചെറിയ ഡൗട്ട്സും ഇൻസെക്യൂരിറ്റിയും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു മുൻകാലത്തെ വേദനകൾ കാരണം നിങ്ങളിപ്പോ കുറച്ചൊരു ബൗണ്ടറി വെച്ചിരിക്കുന്നു, അല്ലെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സേഫ്റ്റി സോൺ നോക്കി നിൽക്കുന്ന, ഒരു സേഫ് സോൺ നോക്കി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു ബന്ധം നിലവിൽ നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ശ്രമിക്കുക മാത്രമല്ല, നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹവുമുണ്ട് ഈ ഒരു ബന്ധം ഒന്നിച്ചു പോകണം എന്നുള്ളത് കേട്ടോ.
ഇപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് കുറേ പേരൊക്കെ വീണ്ടും ആ ഒരു ബന്ധം ഒരു സ്റ്റെബിലിറ്റിയോട് കൂടി പോകുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാവാം കുറേ പേരെങ്കിലും. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും അത് സംഭവിച്ചിരിക്കും. ബന്ധം തീർച്ചയായിട്ടും എന്തെങ്കിലും നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒരു കൺഫ്യൂഷനോ പ്രശ്നമോ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, ഒരു റീയൂണിയനിലേക്ക്, റീകൺസിലേഷനിലേക്ക് നിങ്ങൾ ഓപ്പൺ സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരും. കുറേ പേർക്കെങ്കിലും ഇപ്പോൾ ഇതൊരു ഒരു ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴും വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരു കെയർഫുൾ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു പോയ വ്യക്തി അല്ലെ ബന്ധത്തിനിടയിലുണ്ടായിരുന്ന പ്രശ്നമൊക്കെ സോൾവ് ആയി വീണ്ടും നിങ്ങൾ ഒന്നിച്ചായി ഒരു സ്റ്റേബിളായിട്ട് പോകുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരു കെയർഫുൾ എനർജി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ നേരത്തെ ഈ ഒരു ബന്ധത്തിലേക്ക് ഭ്രാന്തമായിട്ട് നിങ്ങൾ റഷ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഒരു അവസ്ഥയല്ല കാണിക്കുന്നത്. നിങ്ങൾ അല്പം സ്ലോ ആയിട്ടുണ്ട്, പക്ഷെ സ്റ്റഡിയാണ്, പക്ഷെ ഒരു അല്പം സ്ലോ ആണ്. ആ ഒരു ഭ്രാന്തമായിട്ട് ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാ സമയത്തെ നിങ്ങൾ മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ അങ്ങനെ ആവുന്നില്ല. നിങ്ങൾ കുറച്ച് സ്ലോ ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു കെയർഫുൾ എനർജിയോട് കൂടിയാണ് നിങ്ങൾ പോകുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു ബന്ധത്തിന്റെ ഭാവി നമ്മൾ നോക്കുമ്പോൾ ഇതിന്റെ ഒരു ഫ്യൂച്ചർ വളരെയധികം ശക്തമാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ചിലപ്പോൾ ചെറിയ ബ്രേക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ സൈലൻസോ ടെൻഷനോ ഒക്കെ ചിലപ്പോൾ ബന്ധത്തിൽ ഉണ്ടായേക്കാം. പക്ഷേ ഈ ബന്ധത്തിലെ ആ ഒരു കാർമിക് എനർജി മുഴുവൻ ക്ലെൻസ് ആയി പോയ സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധത്തിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നാലും അതൊന്നും നിങ്ങളുടെ ബന്ധത്തെ സാരമായിട്ട് ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതായത് ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമ്മൾ നോക്കുമ്പോൾ ഒരു ജസ്റ്റിസ് ഇവിടെ നടപ്പാകുന്നുണ്ട്. അതായത് ഒരു ഭാവിയിൽ ഒരു വലിയ തീരുമാനം എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു ബന്ധം ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ വേണ്ട ഒരു വലിയ തീരുമാനം നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ആ ഒരു കാർമിക് ബാലൻസ് ചെയ്തു പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു ബന്ധം ഒഫീഷ്യലി കൊണ്ടുപോകാൻ കഴിയുന്നതാണോ, അതായത് ആധികാരികമായിട്ട് ഈ ഒരു ബന്ധം ഔദ്യോഗികമായിട്ട് കൊണ്ടുപോകാൻ, അതായത് മറ്റാൾക്കാരെ അറിയത്തക്ക രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബന്ധമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഒഫീഷ്യലി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി അങ്ങനെ കഴിയാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം ദീർഘകാല സ്റ്റെബിലിറ്റിയോടുകൂടി അല്ലെങ്കിൽ ഒരു പക്ഷേ ലൈഫ് ലോങ് പോലും പോകേണ്ട ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് തരുന്ന ഒരു ബന്ധമാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളുക എന്നാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് കേട്ടോ. അതായത് ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഫൈനലി ഒരു ബോൾഡ് ആക്ഷൻ എടുക്കുമെന്നാണ് കാണിക്കുന്നത്. ഇതുവരെ ആ ഒരു വ്യക്തി ഒരു കൺഫ്യൂഷനിലോ ഫിയറിലോ ഡൗട്ടിലോ ഒക്കെ നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ ആ ഒരു വ്യക്തി ഒരു ബോൾഡായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുമെന്നാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി ഒരു കമ്മിറ്റ്മെന്റ് എനർജിയിലേക്ക് വരും എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഇതിന്റെ ഒരു ഭാവി, ഈ ഒരു ബന്ധത്തിന്റെ ഭാവി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്.
അതായത് ഈ ബന്ധത്തിനൊരു ക്ലാരിറ്റി ഉണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് ബന്ധം എത്തുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തിനൊരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിന് ഭാവിയിൽ ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ബന്ധത്തിന് ഒരു റീയൂണിയനോ അല്ലെങ്കിൽ ഒരു മാരേജിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത വളരെ ശക്തമാണ്. ഇത് നിങ്ങൾ സെപ്പറേഷനിലൊക്കെ ആണെങ്കിൽ അത് റീയൂണിയനിലേക്ക് പോകും, അല്ലെങ്കിൽ മാരേജ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അതിനും പോകാൻ സാധ്യതയുള്ള ഒരു ബന്ധമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു ഫൈനൽ യൂണിയൻ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു കാർമിക് സിറ്റുവേഷൻ, നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന ആ ഒരു കാർമിക് ക്ലിയറിംഗ് ഒക്കെ കഴിഞ്ഞ് ബന്ധം ശക്തമായിട്ട് വീണ്ടും ഒരുമിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട്കം നമ്മൾ നോക്കുമ്പോൾ ബന്ധം നല്ല രീതിയിൽ തുടങ്ങി, പിന്നെ ബ്രേക്കായി, പിന്നെ അത് നിങ്ങൾ റിയലൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു, പിന്നെ റീകണക്ഷൻ ഉണ്ടായി, അതിനുശേഷം നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട്കം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്കുള്ള ആ ഒരു കാർമിക് ലെസൺസ് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് ഈ ഒരു ബന്ധത്തിൽ നിന്ന് കിട്ടിയത്, അല്ലെ കിട്ടേണ്ടത്, അല്ലെങ്കിൽ കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾ കാണുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് വർത്ത് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് ഈ ഒരു ബന്ധത്തിലെ പല സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവാം, അല്ലെ സാധിക്കുന്നുണ്ടാവാം. അത് മാത്രമല്ല, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താതെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് കിട്ടിയ ലെസൺ ആണ്. അതായത് ഒരു ബന്ധത്തിൽ എങ്ങനെ തന്നെ തന്നെ നഷ്ടപ്പെടുത്താതെ ആ ഒരു ബന്ധത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നുള്ള ആ ഒരു ലെസൺസ് നിങ്ങളെ പഠിപ്പിച്ചത് ഈ ഒരു ബന്ധത്തിലാവാം. അതുമാത്രമല്ല, എങ്ങനെ ഒരു ബന്ധത്തിൽ ഇമോഷണൽ ബൗണ്ടറി സെറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും ഈ ഒരു ബന്ധമാവാം. അതാണ് ഈ റീഡിങ് കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് കിട്ടിയ ലെസൺസ്, ആ ഒരു കാർമിക് ലെസൺസ് നിങ്ങൾക്ക് കിട്ടിയത് ഈ കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ലെസൺസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവര് ഒരു കമ്മിറ്റ്മെന്റ് തരാൻ ഒരു പേടിക്കുന്ന ഒരവസ്ഥയിൽ അവർ നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേടി അവരിൽ നിന്നില്ലാണ്ടായി പോകുന്ന ആ ഒരു ലൈഫ് ലെസൺ അവർക്ക് ഏതൊക്കെയോ രീതിയിൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവരുടെ വികാരങ്ങളെ, അവരുടെ ഇമോഷൻസിനെ അവർക്ക് ജെന്യുവിനായിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ പോരുന്ന ഒരവസ്ഥയിലേക്ക് അവരെ മാറുന്ന രീതിയിലുള്ള ലൈഫ് ലെസൺസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലവ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു എനർജിയിലേക്ക് അവർക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ ഈഗോ അതുപോലെ തന്നെ ഹെസിറ്റേഷനൊക്കെ വിട്ട് മുന്നോട്ട് വരാനായിട്ടുള്ള ലൈഫ് ലെസൺസും ഈ ഒരു ബന്ധത്തിൽ കൂടി ആ ഒരു വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു സാധാരണ ബന്ധമല്ല, ഇതൊരു സ്പിരിച്വലി ആൻഡ് ഒരു കാർമിക് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു സോൾമേറ്റ് ബന്ധമാണ് എന്നാണ് നമുക്ക് ഈ ഒരു ഗൈഡൻസ്, ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്ന ആ ഒരു എനർജി ആൾക്കാർക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു സോൾമേറ്റ് ബന്ധമാണ്, ഒപ്പം കാർമിക് കണക്ഷനും ഉണ്ട്, സ്പിരിച്വൽ കണക്ഷനും ഉണ്ട്. ഇത് എല്ലാം കൂടി ചേർന്ന ഒരു ബന്ധമാണ്. ഇത് വളരെ മനോഹരമായി തുടങ്ങിയ ഒരു ബന്ധം ഇപ്പോൾ ഒരു ഹീലിംഗ് ആൻഡ് ബാലൻസിങ് സ്റ്റേജിലൂടെ കടന്നു പോകുന്നു. തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങൾ വളരെ നല്ല രീതിയിൽ പോകും. പക്ഷേ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അകൽച്ചയോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടായാലും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരുന്ന എനർജിയാണ്. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ആരാണോ തീരുമാനം എടുക്കേണ്ടത്, ആ ഒരു വ്യക്തി തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വരുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്നേഹമാണ് ഈ ഒരു ബന്ധത്തിന്റെ ശക്തിയായി മാറാൻ പോകുന്നത്. ആ ഒരു വ്യക്തിയെ മാറ്റുന്നത്, ആ ഒരു വ്യക്തിക്ക് ലൈഫ് ലെസൺസ് കൊടുക്കുന്നത് നിങ്ങളുടെ ശക്തമായിട്ടുള്ള സ്നേഹമാണെന്നാണ് കാണിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് നമുക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സ്ട്രോങ്, സോഫ്റ്റ് ആവാം, അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നിങ്ങളുടെ ബന്ധം മാറാനുള്ള സാധ്യതയാണ് വളരെ ശക്തമായിട്ട് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഇതൊരു സോൾമേറ്റ് കാർമിക് കണക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുറേ എന്താ പറയാ വിഷമസന്ധികൾ ഈ ഒരു സ്പ്രെഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു റീഡിങ് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം ഇത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്, അതുപോലെ തന്നെ കാർമിക് കണക്ഷൻ ഉണ്ട്, സോൾമേറ്റ് ബോണ്ടിങ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ കാർമിക് കണക്ഷൻ്റെതായിട്ടുള്ള ഒത്തിരി പരീക്ഷണങ്ങളിൽ കൂടി പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടി കടന്നുപോയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഫൈനൽ ഔട്ട്കം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതിനൊക്കെ വളരെ നല്ലൊരു ഫ്യൂച്ചറാണ് നിങ്ങൾക്കുള്ളത്. ബന്ധം ഔദ്യോഗിക തലത്തിലേക്ക് തന്നെ അല്ലെങ്കിൽ സമൂഹം അറിയപ്പെടുന്ന രീതിയിലേക്ക് തന്നെ പോകാൻ സാധ്യതയുള്ള ഒരു ബന്ധമാണ്. അല്ല ഇനി അതിന് സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റിലേക്ക് തന്നെ പോകുന്ന ആ ഒരു വ്യക്തി തന്നെ അതിന് മുൻകൈ എടുത്ത് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷനിലാണ് നിൽക്കുന്നതാണെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ റീഡിങ്ങിൽ കൂടി നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.